പണ്ടാരവടങ്ങ, എന്തൊരു ചൊറിച്ചില്.
നിങ്ങളുടെയൊക്കെ ജീവിതത്തിലെ ഒരു പ്രണയകഥ പറയാമോ?
ഈ പഴയ അലവലായത്തരൊക്കെ ഇപ്പോഴും കൂടെ കൊണ്ടു നടക്കല്ലേ?
എന്ത് ചെയ്യാനാ, അതെന്റെ തൊലിയുമായിട്ട് ഇഴുകി ചേർന്ന് പോയി.
എനിക്ക് എനിക്ക് ഞാൻ എന്ത് പറയുന്ന ഞാൻ ആലോചിക്കും.
ഒരുമാതിരി ചൊറിഞ്ഞു വരുന്നുണ്ട് നിന്റെ വർത്താനം കേട്ടിട്ട്.
എന്തെങ്കിലുമൊക്കെ റൂമേഴ്സ് ഒക്കെ ഇൻഡസ്ട്രിയിലൊക്കെ ഉണ്ടാവും.
ആ നിക്ക് നിക്ക് നിക്ക്, ഏത് റൂട്ടിലേക്കാ വണ്ടി തിരിക്കണേന്ന് എനിക്കിപ്പോ മനസ്സിലായി.
പക്ഷേ നിഖിലെ കുറിച്ച് ഒന്നും കേട്ടിട്ടില്ല, എന്താ അങ്ങനെ?
അല്ല, നീ ഇപ്പൊ എന്തിനാ ഇതൊക്കെ അറിയുന്നത്?
ചുമ്മാ അറിഞ്ഞിരിക്കാന്ന്.
നീ ഇപ്പൊ അങ്ങനെ അറിയണ്ട.
അത് ഞാൻ എനിക്ക് അറിഞ്ഞൂടാ.
അയ്യോ, അങ്ങനെ പറഞ്ഞൂടാ. പിന്നെ ഞാൻ എന്തിനു വന്ന?
അറിയില്ല, എനിക്കില്ല.
അങ്ങനെ ഒന്നുമില്ല. അങ്ങനത്തെ ഒരു വികാരമേ മനസ്സിലൂടെ പോകാത്ത വ്യക്തിയാണോ?
ജനറലി ഭയങ്കര കുറവാ.
അതിച്ചിരി കൂടുതലല്ലേ ഏട്ടാ?
എന്റെ വീട്ടുകാർക്കില്ലാത്ത കൺസേൺ വേറെ ആർക്കും വേണ്ട. നിങ്ങൾ യൂട്യൂബ് അല്ലേ, നിങ്ങളൊരു മാട്രിമോണി.
നിനക്കതൊക്കെ എങ്ങനെയാ സാധിക്കുന്നത്?
അത് കഴിഞ്ഞാലോ ഇനി എന്നാണ് രണ്ടുപേരും രണ്ട് വഴിക്കാവുന്നത്?
വെറുതെ എന്നോട് തന്നെ പരദൂഷണം വറിയതെന്ന് വിളിക്കുന്നത് ആരെയും കിട്ടിയില്ലെങ്കിൽ.
ചേട്ടാ, കല്യാണം കഴിച്ചിട്ട് എങ്ങനെയുണ്ട്?
എടാ, നിനക്ക് വേറെ പണിയില്ലേ? ഈ എന്റെ സൽവാനക്കായിട്ട് വർത്താൻ പറഞ്ഞിരിക്കാൻ.
ഞാൻ കഴിച്ചു. എനിക്ക് എ- എന്റെ അനുഭവം ഇതാണ്. നിങ്ങളുടെയൊക്കെ അനുഭവം എങ്ങനെയാണ്?
എന്നെ കഷ്ടല്ലേ, കോമൺ സെൻസ് ഇല്ലാത്തതിന്റെ കുഴപ്പേ.
അല്ലെങ്കിൽ ബുദ്ധി പറഞ്ഞു കൊടുക്കാൻ അവൻ ആരെങ്കിലും വേണ്ടേ?
നിങ്ങൾ എന്താ കല്യാണം കഴിക്കാത്തെ? നിങ്ങൾക്ക് എന്താ പ്രണയം ഇല്ലാത്തെ?
ഇതൊരു പ്രത്യേകതരം സൂക്കേടാണ്.
ഇതിന് മരുന്നില്ലേ? ഇംഗ്ലീഷിൽ മരുന്നില്ല, ഹോമിയോ ആയുർവേദത്തിൽ കണ്ടുപിടിച്ചിട്ടില്ല. എന്റെ വിധി.
നിങ്ങൾക്ക് എന്താ പ്രണയം ഇല്ലാത്തെ? നിങ്ങൾ എന്താ കുട്ടികളൊന്നും നോക്കാതെ?
വിഡ്ഢിത്തരം പറയാതിരിക്കാ.
മനഃപൂർവ്വം പറയണതല്ല, ജന്മനാ വിഡ്ഢിയാണേ.
നോക്കാതെ.
ഓക്കെ, അപ്പൊ ആ ദിവസത്തിലേക്കായിട്ട് നമ്മളെല്ലാരും കാത്തിരിക്കുക.
ഇനി ഇവിടെ നിന്ന് അഴിവണ്ട, വാ നമുക്ക് അങ്ങോട്ട് മാറിയിക്കാം.
പിന്നെ എന്തോടെ നോക്കിക്കൊണ്ടിരിക്കുന്നത്? വിളിച്ചോണ്ട് ഇറങ്ങണേ ഇതിനെ. തൽക്കാലം ഇത്രയും മതി, വരട്ടെ.